Hello friends, welcome to my channel Sunitha's time. ഇന്നിവിടെ അടിപൊളിയായ ഒരു ടീ സ്നാക്സ്, ചായക്ക് നല്ലൊരു കടിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കറുമുറു തിന്നാൻ പറ്റിയ ഒരു സംഭവമാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് 2 ടീസ്പൂൺ ചെറുപയർ പരിപ്പെടുക്കുക, 2 ടീസ്പൂൺ സാബുദാനം എടുക്കുക. അത് നല്ലപോലെ 2-3 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കത് കുതിർക്കാൻ വെക്കാം, സോക്ക് ചെയ്യാൻ വെക്കാം. ഈ സാബു റൈസ്, സാബു ദാനം എന്നൊക്കെയാണ് ഇതിൻ്റെ പേര് വരുന്നത്. നിങ്ങൾ കടകളിൽ സാബു റൈസ് എന്ന് ചോദിച്ചാലും മതി. പിന്നെ നമുക്കൊരു 4-5 ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് 4-5 എണ്ണം, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിലിട്ട് ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. 2 കപ്പോളം അരിപ്പൊടി എടുക്കാം. നമുക്ക് അരിപ്പൊടിയിൽ ഒരാവശ്യത്തിന് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം നല്ല ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. സാധാരണ ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ 1 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. കൈവെള്ളയിൽ നല്ലപോലെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണേ. ബട്ടർ എല്ലാം നല്ലപോലെ മെൽറ്റായി കിട്ടണം. നല്ലപോലെ മിക്സ് ചെയ്ത് മാത്രമേ അത് നമുക്ക് ശരിയായി കിട്ടുകയുള്ളൂ. അതെല്ലാം അവിടെ സ്പ്രെഡായി വരണം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്ത് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. അതും അതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നല്ലൊരു ഈവനിങ് സ്നാക്സാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. അതിലേക്ക് നമ്മൾ 1 അവർ കുതിർത്ത് വെച്ച, സോക്ക് ചെയ്ത് വെച്ച സാബു റൈസും ചെറുപയർ പരിപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ അതും മിക്സ് ചെയ്ത് കൊടുക്കുക. അരിപ്പൊടിയും ഇഞ്ചി, വെളുത്തുള്ളി ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വീട്ടുകളിൽ കാണും. അപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഇതൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയായ സ്നാക്സാണിത്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ഹോട്ട് വാട്ടർ ഒഴിച്ചതിന് ശേഷം ഇതേപോലെ നല്ലപോലെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിന് പച്ചവെള്ളമല്ല, ഹോട്ട് വാട്ടർ ഉപയോഗിക്കണേ.
ഇതേപോലെ മൂടി വയ്ക്കാം, അല്ലെങ്കിൽ ഒരു തണുത്ത തുണി കൊണ്ട് നമുക്കത് അടച്ച് വയ്ക്കാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നമുക്ക് ചെറിയ ബാൾസാക്കി എടുക്കാം. ഇതേപോലെ ഈ ബാൾസാക്കി വെച്ചിരിക്കുന്ന ആ പാത്രത്തിന് മേലും വേണമെങ്കിൽ നമുക്ക് നനഞ്ഞ ഒരു ടവല് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒരു പ്ലാസ്റ്റിക് പേപ്പർ എടുത്തിട്ട് വേണം അത് പരത്തിയെടുക്കാൻ. അതിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഓരോ ബാൾസും അതിൽ വെച്ചതിന് ശേഷം മൂടി വെച്ച് നമുക്കിതൊന്ന് ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കട്ടോരിയിലോ അങ്ങനെ പ്രസ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ വേണം വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെച്ചാണ് ഇത് പ്രസ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വീട്ടിൽ കട്ടോരി ഉണ്ടെങ്കിൽ അങ്ങനെ കട്ടോരി വെച്ചും പ്രസ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ റൗണ്ട് ഷേപ്പ് വരണമെന്നൊന്നുമില്ല. അഥവാ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി. അതിനുശേഷം ഒരു പാനിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതേപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ അടിപൊളിയായ ടേസ്റ്റിയായ സ്നാക്സ് റെഡിയായിട്ടുണ്ട്. കറുമറു തിന്നാം നമുക്ക്. വേണമെങ്കിൽ ഇതേപോലെ ഒരു ഗ്ലാസ് ജാറിൽ നമുക്ക് അടച്ച് ഇട്ട് വെച്ചതിന് ശേഷം അടച്ച് വെച്ച് സൂക്ഷിക്കാം. 2-3 മാസത്തോളം അത് എത്തുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിൽ ആൾ വേണം പ്രസ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. Okay, bye. അടുത്ത റെസിപ്പി കാണുന്നവരെ.